ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പതിവ് പോലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സ് വീഡിയോസും ട്രിക്സ് വീഡിയോസും ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ വീട്ടിലെ കല്ലുപ്പ് ഉപയോഗിച്ച് നമ്മുടെ ബാത്റൂമും അതുപോലെ തന്നെ നമ്മുടെ എലി എലി പല്ലി പാറ്റവയൊക്കെ എങ്ങനെ ഓടിക്കാമെന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ടിപ്പിലേക്ക് കിടക്കാം. ഫസ്റ്റ് ടിപ്പ് എന്താ വെച്ചാൽ നമ്മൾ ഇതുപോലെയുള്ള ബെൽറ്റുകളില്ലേ, ചെറിയ കുട്ടികളുടേതായാലും വലിയവരുടെ ആയാലും ബെൽറ്റുകളൊക്കെ നമ്മൾ എവിടെയെങ്കിലും ചുരുട്ടി കൂട്ടി വെക്കുമ്പോൾ അത് പൊട്ടാനുള്ള ചാൻസൊക്കെ വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ നമ്മൾ സേഫായിട്ട് ഇത് മടക്കി വെക്കാനുള്ളൊരു ടിപ്പ് പറഞ്ഞു തരട്ടെ. നമ്മളിതുപോലെ വലിയവരുടെ ഇതൊക്കെ ആണെങ്കിലും മടക്കിയുള്ള ടിപ്പാണ് കേട്ടോ. ഈസി ആയിട്ട് നമുക്ക് സിമ്പിളായിട്ട് മടക്കി വെക്കാം. പിന്നീട് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈസി ആയിട്ട് എടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ജസ്റ്റ് ഇതുപോലെ ഞാൻ കാണിച്ച പോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗമില്ലേ, നമ്മൾ ഉള്ളിലേക്ക് ഇട്ട് ബാക്കി കഴിഞ്ഞ ഭാഗം ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുക കേട്ടോ. റോൾ ചെയ്തെടുത്ത ശേഷം നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. കണ്ടില്ലേ, നേരത്തെ റൗണ്ട് ചെയ്ത് വെച്ച ഭാഗത്തേക്ക് നമുക്ക് സിമ്പിളായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് എവിടെ വേണമെങ്കിലും കബോർഡിലോ നമുക്ക് ഏതെങ്കിലും ഒരു സ്പേസ് ഉണ്ടാക്കിയിട്ട് അവിടെ വെച്ച് കൊടുക്കാം. അത് ഒടിയത്തൊന്നുമില്ല. പിന്നെ നമുക്ക് സേഫായിട്ട് തന്നെ പിന്നീട് ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഒന്നുകൂടി നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഒരു ഭാഗത്ത് ഇത് മനസ്സിലായി കാണുമല്ലോ. നമ്മൾ ഈ അറ്റ ഭാഗം നമ്മൾ ബെൽറ്റിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. കണ്ടില്ലേ, ബെൽറ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗം ഇതുപോലെ മടക്കിയെടുക്കുക. ബാക്കി വരുന്ന ഭാഗമില്ലേ, അത് തുമ്പ് ഭാഗം ഇതുപോലെ മടക്കിയെടുത്ത ശേഷം റോളാക്കി എടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വെച്ച് കൊടുത്ത ശേഷം അതിൻ്റെ പാകത്തിന് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്കായിട്ട് വെച്ച് കൊടുക്കാം. കണ്ടില്ലേ, ഈ രീതിയിൽ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് അമർത്തി കൊടുത്താൽ മതി കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്കായിട്ട് കംപ്ലീറ്റ് പോയി കിട്ടും. ഈ രീതിയിൽ നമുക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ കബോർഡിലോ അതുപോലെ നമുക്ക് എവിടേക്ക് മേശ വലിപ്പിലോ എവിടെയെങ്കിലും നമുക്ക് സേഫായിട്ട് തന്നെ ഇത് വെച്ച് കൊടുക്കാവുന്നേ ഉള്ളൂ. ഒട്ടും ഒടിഞ്ഞു പോകുന്നില്ല കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കിടക്കാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ പാൻറ്റും ജീൻസ് അതുപോലെ നമുക്ക് യാത്രയിലൊക്കെ കൊണ്ടുപോകണമെങ്കിൽ ഈസിയായിട്ട് സിമ്പിളായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നൊരു ട്രിക്കാണ് കേട്ടോ. നമ്മൾ സേഫായിട്ട് മടക്കിയെടുക്കാം. അതുപോലെ തന്നെ നമ്മൾ അധികം സ്പേസ് ഒന്നും ഇല്ലാതെ നമുക്ക് സിമ്പിളായിട്ട് മടക്കിയെടുക്കാൻ പറ്റുന്നൊരു മെത്തേഡാണ്. അപ്പോൾ നമ്മൾ ജീൻസൊക്കെ ഉണങ്ങി കഴുകി വൃത്തിയാക്കി വെച്ചതിന് ശേഷം നമ്മൾ മടക്കി വെക്കുന്ന സമയത്ത് ഇതുപോലെ നിവർത്തി ഇട്ട് കൊടുക്കുക. നിവർത്തിയിട്ട് കൊടുത്തതിന് ശേഷം ആറ്റ് ഭാഗമില്ലേ, കാലിൻ്റെ ഭാഗം, അതൊന്ന് രണ്ട് സ്റ്റെപ്പ് ഒന്ന് മടക്കി കൊടുക്കുക ചെറുതായിട്ട് കേട്ടോ. ഈ ഒരു ഭാഗം നമുക്ക് രണ്ട് സ്റ്റെപ്പ് ഒന്ന് മടക്കി കൊടുക്കാം. നിങ്ങൾക്ക് ക്യാമറയിൽ എത്രമാത്രം കാണാൻ പറ്റുന്നുണ്ടാവില്ല, നമ്മൾ സ്വന്തമായിട്ട് വീഡിയോ എടുക്കുന്നതല്ലേ. അപ്പോൾ അതേ ഇതുപോലെ ഒന്ന് നമുക്ക് മടക്കി കൊടുക്കാം കേട്ടോ. ഈ രീതിയിൽ നമുക്ക് മടക്കി കൊടുക്കാം. രണ്ട് രണ്ട് സ്റ്റെപ്പായിട്ട് നമുക്കൊന്ന് മടക്കി കൊടുക്കാം കേട്ടോ. ഈ രീതിയിൽ നമുക്ക് മടക്കി കൊടുക്കാം. അതുപോലെ അപ്പുറത്തെ ഭാഗത്ത് നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ഇനി നമുക്ക് പാൻറ്റിൻ്റെ അരഭാഗമില്ലേ, വേസ്റ്റ് ഭാഗം ഇതുപോലെ ഒന്ന് വെച്ചതിന് ശേഷം നമുക്ക് ആ മടക്കി വെച്ച ഭാഗത്തിൻ്റെ ഉള്ളിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. പാൻറ്റിൻ്റെ ഭാഗമില്ലേ, അത് നമുക്കതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് എന്താ പറയുക, നമ്മൾ സേഫായിട്ട് ഇരിക്കുകയും ചെയ്യും. നമ്മൾ അയൺ ചെയ്ത പാൻറ്റൊക്കെ ആണെങ്കിൽ നമ്മൾക്ക് പിന്നീട് അയൺ ചെയ്യേണ്ട ആവശ്യമൊന്നും വരില്ല കേട്ടോ. നമുക്ക് സേഫായിട്ട് തന്നെ നമുക്ക് ബാഗുകളിൽ കൊണ്ടുപോവുകയും ചെയ്യാം. നമുക്ക് ടൂർ പോകുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് യാത്രയിലൊക്കെ ഉപകരിക്കുകയും ചെയ്യും കേട്ടോ. നമുക്ക് തേച്ച് വെച്ചാൽ പിന്നീട് ഒട്ടും ചുളിവൊന്നും വരില്ല. ഈ രീതിയിൽ നമുക്ക് മടക്കി അടക്കി വെച്ച് കൊടുത്താൽ മതി. പിന്നീട് നമ്മൾ കബോർഡിൽ വെക്കുകയാണെങ്കിലും നമ്മൾ അയൺ ചെയ്തൊക്കെ വെക്കുകയാണെങ്കിൽ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ പിന്നീട് എടുക്കുന്ന സമയത്ത് അയൺ ചെയ്യേണ്ടൊന്നും വരത്തില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ലൊരു ടിപ്പാണ് കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അപ്പോൾ അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ ഇതുപോലെയുള്ള ഹാൻഡ് വാഷിൻ്റെ ബോട്ടിലൊക്കെ ഉണ്ടാവുന്ന സമയത്ത് അതിൽ പഴയ കുപ്പിയൊന്നും വലിച്ചെറിഞ്ഞ് കളയാതെ ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ്. അപ്പോൾ അതിൻ്റെ ഈ ഭാഗമില്ലേ, അത് ഊരിയെടുത്ത ശേഷം ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഇത് വെച്ചുള്ളൊരു ടിപ്പാണ് ഇപ്പോൾ കാണിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുക വെച്ചാൽ ഞാനൊരു ചെറിയൊരു കഷ്ണം ഡബിൾ സൈഡ് ടാപ്പ് ഈ ഒരു ഭാഗത്ത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഒട്ടിച്ചു കൊടുത്ത ശേഷം എന്താണ് ടിപ്പ് ചെയ്യാവുന്നത് നമുക്ക് നോക്കാം. ഇത് കൊണ്ടുപോയി ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നത് എവിടെയാണെന്ന് കാണിച്ചു തരട്ടെ. അപ്പോൾ നമുക്ക് നമ്മുടെ ചുമരൊക്കെ ഇല്ലേ, ചുമരിൻ്റെ അടിഭാഗത്തായിട്ട് ഡോറിൻ്റെ സൈഡിലത്തെ ഒരു ചുമരില്ലേ, അവിടെ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ഈ രീതിയിൽ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് കാറ്റും ഒക്കെ വരുന്ന സമയത്ത് നന്നായിട്ട് തന്നെ ഡോർ അടഞ്ഞു, അടുക്കള ഭാഗത്ത് അതുപോലെ ഫ്രണ്ട് ഡോറ് അതൊക്കെ അടഞ്ഞെടുക്കുക. ചില സമയത്ത് അതിൻ്റെ ഒരു ഒരു ഭാഗം കണ്ടിട്ടില്ലേ, ഒരു വെള്ള കളറിൽ നമ്മൾ അതുപോലെ അടയാതിരിക്കാൻ വെക്കുന്ന ഭാഗം, അപ്പോൾ അതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് അടുക്കള ഭാഗത്തൊക്കെ ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ, വന്നടയുന്ന സമയത്ത് ഒട്ടും അവിടെ ടൈലൊന്നും കേടുവരാതെ ചുമരിൽ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് കേട്ടോ ഒട്ടും അതിൻ്റെ മുകളിൽ മുട്ടുന്ന സൗണ്ടോ ഒന്നും വരില്ല, നമ്മുടെ ടൈലിനൊരു കേടുപാടുകളും വരില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. ഇതുപോലെ ഒരു പഴയ ടൂത്ത് ബ്രഷ് ഉണ്ടെങ്കിൽ നമ്മൾ വലിച്ചെറിഞ്ഞ് കളയാതെ ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പ് പറഞ്ഞേട്ടെ. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു കത്രിക ഉപയോഗിച്ചിട്ട് അതിൻ്റെ തുമ്പ് ഭാഗമില്ലേ, ഒരു സ്വല്പം അതുപോലെ ഒന്ന് വെട്ടിയെടുക്കുക കേട്ടോ. കണ്ടില്ലേ, ആ അറ്റ ഭാഗം മാത്രം, മുഴുവനായിട്ടല്ല കേട്ടോ, തുമ്പ് ഭാഗം മാത്രം ഒന്ന് വെട്ടിയെടുക്കുക. വെട്ടിയെടുത്ത ശേഷം നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പ് പറഞ്ഞു തരട്ടെ. ഇനി ഇത് വെച്ചിട്ട് എന്തെങ്കിലും ലിക്വിഡോ അല്ലെങ്കിൽ എന്തെങ്കിലും എന്താ പറയുക കഴുകുന്ന ഏതെങ്കിലും ഒരു ലിക്വിഡോ ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മൾ കിച്ചൺ സിങ്കില്ലേ, കിച്ചൺ സിങ്കിൽ നമ്മൾ എത്ര നമ്മൾ ബ്രഷ് കൊണ്ട് നമ്മൾ സാധാ എന്തെങ്കിലും സ്പോഞ്ച് ഉപയോഗിച്ച് കഴുകി കൊടുത്താൽ ഈ ഒരു ഭാഗം ഉണ്ടാവില്ല, അവിടെ അഴുക്ക് പിടിച്ച് കിടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ ഒരു ബ്രഷ് ഉപയോഗിച്ച് നമുക്ക് സിമ്പിളായിട്ട് അതിൻ്റെ ഉള്ളിലത്തെ അഴുക്കുകളൊക്കെ പെട്ടെന്ന് നമുക്ക് ക്ലീൻ ആക്കി എടുക്കാം കേട്ടോ. കണ്ടില്ലേ, നമ്മൾ എപ്പോഴും കഴുകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കില്ല, എത്ര നമ്മൾ കഴുകിയെടുത്ത് സ്പോഞ്ചോ സ്റ്റീൽ വൂളോ ഒക്കെ വെച്ച് നമ്മൾ കഴുകിയെടുത്താലും ആ ഒരു ഭാഗത്ത് അഴുക്കുകളൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, ആ അരിപ്പ ഭാഗമൊക്കെ എടുത്തിട്ട് സിമ്പിളായിട്ട് നമുക്ക് ഈ ബ്രഷ് വെച്ചിട്ട് ക്ലീൻ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു സൈഡിൽ അഴുക്ക് കളയുന്നതാണ് ഇപ്പോൾ കാണിച്ചിട്ടുള്ളത്. ആ അരിപ്പേരുള്ളിലും ജസ്റ്റ് നമുക്ക് പെട്ടെന്ന് നമുക്കത് എടുത്തു കഴിഞ്ഞാൽ ഈ ബ്രഷ് വെച്ച് നല്ല രീതിയിൽ നമുക്കതിൻ്റെ കറ കളയാനായിട്ട് പറ്റും. കണ്ടില്ലേ, ഞാൻ അപ്പോൾ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെയുള്ള കറകളൊക്കെ പോയി കിട്ടും. പിന്നെ ഈ അരികിലുള്ളതും ആ ഒരു ഇപ്പം നമ്മൾ കഴുകിയതിൻ്റെ തൊട്ടടുത്തുള്ള സൈഡിലൊക്കെ ഇല്ലേ, അവിടുത്തെ കറകളൊക്കെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് അവിടുത്തെ അഴുകളൊക്കെ അഴുക്കുകളൊക്കെ കഴുകിയെടുക്കാനും പറ്റും. ഇതുപോലെ പഴയ ടൂത്ത് ബ്രഷുകളുണ്ടെങ്കിൽ കളയാതെ നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ അതുപോലെ തന്നെ ഇതുപോലെ ചുമരിൻ്റെ ഭാഗത്തുള്ള ടൈലിൻ്റെ ആ ഗ്യാപ്പില്ലേ, അവിടെയൊക്കെ നമുക്ക് കയ്യെത്താത്ത സ്ഥലത്തുള്ള ഇതുപോലെയൊക്കെ നമുക്ക് ചെയ്തെടുക്കാം. അതുപോലെ സിങ്കിലെ മാത്രമല്ല, വാഷ് ബേസിലുള്ള ചുമരിൻ്റെ സൈഡിലുള്ള ചെറിയ ചെറിയ ഗ്യാപ്പുകളിലും നമുക്ക് ഇതുപോലെ ടൂത്ത് ബ്രഷ് വെച്ചിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത ടിപ്പിലേക്ക് കടക്കാം. ഈ ഒരു കുരുമുളക് എടുത്തിട്ട് നമുക്ക് സൂചി ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് കുത്തിക്കെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് മെഴുകുതിരി ഉപയോഗിച്ചോ എങ്ങനെ വേണമെങ്കിൽ നമുക്കിതൊന്ന് കത്തിച്ചെടുക്കാം. അപ്പം ഞാനൊരു ഗ്യാസിൻ്റെ ഇതിൽ വെച്ചിട്ടാണ് ഞാൻ കത്തിച്ചെടുക്കുന്നത് കേട്ടോ.
അപ്പോൾ ഞാൻ ഗ്യാസിൽ ഗ്യാസ് ഒന്ന് ഓൺ ചെയ്തിട്ട് നമുക്കൊന്ന് കത്തിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കത്തിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പുക ശ്വസിക്കുന്നത് നമുക്ക് ജലദോഷം, ചുമ, അതുപോലെ കഫക്കെട്ടിനൊക്കെ നല്ലതാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരും മഴ സീസൺ ആയതുകൊണ്ട് അങ്ങനെയൊക്കെ വരില്ലേ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കിടക്കാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മളിതുപോലെയുള്ള ഫ്ലാസ്കുകൾ, അതുപോലെ അത് ഫ്ലാസ്ക് ബോട്ടിലുകളൊക്കെ ഉണ്ടാവില്ലേ, അതിൻ്റെ ഉള്ളിലൊക്കെ ക്ലീൻ ചെയ്യാൻ ഭയങ്കര പാടാണല്ലേ. എത്ര നമ്മൾ ബ്രഷൊക്കെ ഇട്ട് കഴുകിയാലും അതിൻ്റെ അഴുക്കുകളൊക്കെ എവിടെയെങ്കിലും നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അത് പെട്ടെന്ന് ക്ലീൻ ചെയ്യാനുള്ളൊരു ടിപ്പാണ് കേട്ടോ കാണിക്കുന്നത്. അതിന് വേണ്ടി കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഐസ് ക്യൂബിന് ശേഷം ഞാൻ ഒരു സ്പൂണ് കല്ലുപ്പാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കല്ലുപ്പ് ഇട്ട് കൊടുത്ത ശേഷം അതൊന്ന് മൂടി വെച്ച ശേഷം നന്നായിട്ട് തന്നെ ഷേക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല പോലെ ഷേക്ക് ചെയ്തിട്ട് നല്ല പോലെ കുലുക്കി കൊടുക്കുക. നല്ല പോലെ കുലുക്കി കൊടുത്ത ശേഷം നമുക്ക് അതിൻ്റെ മൂടി ഒന്ന് തുറന്ന് പ്ലെയിൻ വാട്ടറിൽ കഴുകി കൊടുത്താൽ തന്നെ പെട്ടെന്ന് നമുക്ക് ക്ലീനായി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തുപയോഗിച്ചിട്ടും സോപ്പോ ഹാൻഡ് വാഷോ എന്തുപയോഗിച്ച് നമുക്ക് ക്ലീൻ ചെയ്തില്ലെങ്കിൽ ഇതുപോലെ കുറച്ച് കല്ലുപ്പും ഐസ് ക്യൂബും ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ഫ്ലാസ്കുകളൊക്കെ ഈസി ആയിട്ട് നമുക്ക് കൈകാര്യം ചെയ്യാവുന്നേ ഉള്ളൂ, ക്ലീൻ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഷേക്ക് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്ലെയിൻ വാട്ടറിലൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അതിന് വേണ്ടി കിച്ചൺ സിങ്കിൽ ടാപ്പ് ഒന്ന് തുറന്നിട്ട് നമുക്ക് ഇതൊന്ന് കളഞ്ഞെടുക്കാം. ഇനി കണ്ടില്ലേ, ഈ വെള്ളം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നല്ല രീതിയിൽ നമുക്ക് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം കാണാം, ക്യാമറയിൽ കാണാൻ പറ്റുന്നുണ്ടാവുമെന്ന് അറിയില്ല. കണ്ട ഈസി ആയിട്ട് നമുക്ക് ഇത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് നല്ല ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ ഫ്ലാസ്കോ അതല്ലെങ്കിൽ കുപ്പികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ക്ലീൻ ചെയ്ത് എടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നേക്കരുത്. അടുത്ത ടിപ്പിലേക്ക് പോവാം. അപ്പോൾ ഇതുപോലെയുള്ള നമ്മുടെ സ്റ്റീൽ വൂളറൊക്കെ ഉണ്ടാവില്ലേ, പുതിയതെടുത്ത സ്റ്റീൽ വൂളർ കുറച്ച് നാൾ കൊണ്ട് വളരെ രണ്ടാഴ്ച കൊണ്ട് നമുക്കിത് ഇതുപോലെ പരന്ന് വൃത്തികേടായിട്ട് കിട്ടില്ലേ, ഈ ഒരു രീതിയിലായിട്ട് കിട്ടും. ഒന്നിനും പറ്റാത്ത രീതിയിൽ മഴയുള്ള രീതിയിൽ ഒന്നിനും നമുക്ക് ഉരച്ച് കഴുകാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയിലായി കിട്ടും. അപ്പോൾ ഇതുപോലെയുള്ള സ്റ്റീൽ വൂളറൊന്നും കളയരുത് കളയരുത്. ഇത് വെച്ചുള്ളൊരു ടിപ്പ് പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതുപോലെയുള്ള വൈപ്പർ ഉണ്ടാവില്ലേ, നമ്മൾ കിച്ചണിലെ വെള്ളമൊക്കെ തുറത്തി കളയുന്ന വൈപ്പർ ഉണ്ടാവില്ലേ, ആ വൈപ്പർ പഴയ വൈപ്പറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് നിവർത്തി കൊടുക്കുക. ഇതുപോലെ ഒന്ന് നിവർത്തി കൊടുത്ത ശേഷം ഈ വൈപ്പറിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. നന്നായി വലിച്ച് വെച്ച് വെച്ച് കൊടുത്താൽ കഴിഞ്ഞാൽ ഒരു വിധമൊക്കെ അവിടെ നിൽക്കും കേട്ടോ. ഇനി നിൽക്കുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ഒരു റബ്ബർ ബാൻഡ് വെച്ചിട്ട് രണ്ട് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ സെക്യൂറായിട്ട് തന്നെ നിൽക്കും കേട്ടോ. ഇപ്പം തന്നെ നിൽക്കുന്നുണ്ട്. നമ്മളിനി കഴുകുന്ന സമയത്ത് അത് എന്താ പറയുക, അതൊന്ന് ഊരി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അതിൻ്റെ മുകളിൽ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ ബാത്റൂമിൻ്റെ വോളൊക്കെ കഴുകാനുള്ളൊരു നല്ലൊരു ടൂള് റെഡി ആയിട്ടോ. അപ്പം നമ്മൾ കിച്ചൺ സിങ്കിലോ അല്ലെങ്കിൽ ടൈല് വൃത്തിയാക്കാനോ കിച്ചൻ്റെ വോളിലൊക്കെ ഇല്ലേ അതൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ടോ ബാത്റൂമിൻ്റെ വോൾ വൃത്തിയാക്കാനോ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയാണ് കേട്ടോ. അടിപൊളി ഒരു ടൂളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് ഇപ്പം ഞാൻ ഒന്നും വെച്ചിട്ട് ക്ലീൻ ചെയ്ത് കാണിച്ചിട്ടില്ല, നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കാനുള്ളൊരു മെത്തേഡ് മാത്രമേ പറഞ്ഞു തന്നത്. അപ്പോൾ ഇതുപോലെ സ്പീ സ്റ്റീൽ ബ്ലോവർ ഉണ്ടെങ്കിൽ നമുക്ക് കളയരുത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പെന്ന് വെച്ചാൽ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലൊരു പഴയ പാത്രം, നമ്മൾ വേസ്റ്റിലൊക്കെ കളയുന്ന ഒരു പഴയ പാത്രം എടുക്കുക കേട്ടോ. അതിലേക്ക് രണ്ട് സ്പൂൺ കല്ലുപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പിട്ട് കൊടുത്ത ശേഷം അതിലേക്ക് കുറച്ച് സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം.
ഇനി അതിലേക്കിട്ട് കുറച്ച് ഹാർപ്പിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ ക്ലോറിനോ ഹാർപ്പിക്കോ ഒന്നും യൂസ് ആക്കാതെ മഞ്ഞ കറ പിടിച്ചെടുക്കുന്ന ബാത്റൂം നമുക്ക് ഈസി ആയിട്ട് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഇതും ജസ്റ്റ് ഒന്ന് സ്പൂൺ വെച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അതുപോലെ ക്ലോസറ്റ്, ബേസിനൊക്കെ നമുക്ക് ഈ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് നല്ലപോലെ കളർ വെപ്പിച്ചെടുക്കാം കേട്ടോ. ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ പോലെ നമുക്ക് കളർ വെപ്പിച്ചെടുക്കാം. ആഴ്ചയിൽ ഒരു ദിവസം ഇത് വെച്ച് ഈ ഇതുപോലൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് നമുക്ക് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ലും കിട്ടുകയും ചെയ്യും, ബാത്റൂം നമുക്ക് പള പള തിളങ്ങുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതേ കുറേ നാളെ ഞാൻ വൃത്തിയാക്കിയിട്ടോ കുറേ മോളുടെ അഡ്മിഷനൊക്കെ കാരണം നമുക്ക് ബാത്റൂമിൽ സ്ഥിരമായിട്ട് അങ്ങനെ കഴുകാറൊന്നും പറ്റാറില്ല. അപ്പോൾ അതാണ് നമുക്ക് കാണിച്ചു തന്നിട്ട് ജസ്റ്റ് ഒന്ന് സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ആദ്യം ഇത് മറന്നു പോയിട്ടോ. അപ്പോൾ ഞാൻ അത് ഇട്ട് കൊടുത്തതിന് ശേഷം സ്വല്പം ഒന്ന് ബേസണിൽ വെള്ളമാക്കിയിട്ടൊന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ്, കൂടുതലാണെങ്കിൽ കുറച്ച് നേരം വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിത് സൊല്യൂഷൻ ഇട്ട് കൊടുത്തതിന് ശേഷം വെറുതെ ഒന്ന് വെള്ളം അതിൻ്റെ മുകളിലൊന്ന് തളിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്പോഞ്ച് കൊണ്ടോ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ കേട്ടോ. എന്നിട്ട് നമുക്കൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ ഇത് ക്ലോ ക്ലോസറ്റിൻ്റെ കറ കണ്ടില്ലേ, ഉള്ളിലൊക്കെ കറ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്കിത് ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പും ഇതിൻ്റെ ഇത് നമുക്ക് ഇട്ട് കൊടുത്ത ശേഷം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. കൂടുതൽ കറയുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ നമുക്ക് വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ തലേദിവസമൊക്കെ ഇതുപോലെ ചെയ്ത് കൊടുക്കാം. പിറ്റേ ദിവസം ഫ്ലഷ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബ്രഷ് ഒന്നും വേണ്ട കേട്ടോ, അത് ക്ലീൻ ചെയ്തിട്ടെടുക്കാൻ. ഇനി നമുക്കൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മിനിറ്റ് വെച്ച് കൊടുത്ത ശേഷം ഒരു നല്ല സ്മൂത്തായൊരു സ്പോഞ്ച് മതി കേട്ടോ. വലിയ ഇതൊന്നും വേണ്ട. കൈ കൊണ്ട് കഴുകിയെടുക്കുന്നതിന് പകരം ഞാൻ സ്പോഞ്ച് ഉപയോഗിച്ചെന്ന് മാത്രമേ ഉള്ളൂ. കൈ കൊണ്ട് പോലും നമുക്ക് കഴുകിയെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഇതുപോലെ ബേസിനൊക്കെ കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ നല്ലപോലെ കളറ് ഇളകി വരുന്നുണ്ട്. വെറുതെ ഒരു ഹാർപ്പിക്കോ ക്ലോറിനോ അതുപോലെ വേറെ ഒരു സൊല്യൂഷനും വേണ്ട കേട്ടോ. നമുക്ക് ഇത് മാത്രം മതി. നല്ലപോലെ നമുക്ക് ക്ലീൻ ചെയ്തിട്ടെടുക്കാം. അപ്പം ഞാൻ ആ സ്പോഞ്ച് വെച്ച് ഒന്ന് ഉരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ചെറു നല്ല സ്മൂത്തായ സ്പോഞ്ചാണ്. നിങ്ങൾക്ക് കണ്ടിട്ടുള്ളത് പാത്രമൊക്കെ കഴുകി കിടക്കുന്ന സ്മൂത്തായ സ്പോഞ്ചാണ് കേട്ടോ. അത് വെച്ചിട്ട് ഞാൻ കഴുകിയെടുത്തിട്ടുള്ളത്. കണ്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ആ ആ ഒരു ഭാഗമില്ലേ, നമ്മൾ വെള്ളം പോകുന്ന ഭാഗം, അവിടെയും കൂടി ഞാൻ ഒന്ന് ഒന്ന് ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് കഴുകി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് പള പള തിളങ്ങുന്ന ബേസ് നമുക്ക് കിട്ടിയില്ലേ. അപ്പോൾ നമുക്ക് ആഴ്ചയിലൊരു ദിവസം ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ല് കിട്ടുകയും ചെയ്യും. ഒന്ന് വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ, അതുപോലെ ഒന്ന് കഴുകിയെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അതുപോലെ ചുമരും എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. ഈസി ആയിട്ട് സിമ്പിളായിട്ട് നമുക്ക് കഴുകിയെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒന്നുകൂടി ജസ്റ്റ് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ട് നമ്മുടെ ബേസും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ക്ലോസറ്റിലിട്ട് കൊടുത്ത് നമുക്ക് എന്തായെന്ന് നോക്കാം. ഇനി നമുക്കിത് ഒരു പത പോലെ വന്നിരിക്കുന്നുണ്ട്. ഒന്ന് ഫ്ലഷ് അടിച്ച് നോക്കാം കേട്ടോ. വേറെ ബ്രഷൊന്നും ഉപയോഗിച്ചിട്ട് കഴുകിയെടുക്കുന്നില്ല. അതേ ഒന്ന് ഫ്ലഷ് അടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, നേരത്തെ ഉണ്ടായിരുന്നതും ഇപ്പോഴേ കാണുന്നതും ഒരു നല്ലൊരു അഴുക്ക് പിടിച്ച ഉള്ളിൽ അഴുക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ഒന്നും ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ അത് കുറച്ച് നേരം ഒന്ന് വെയിറ്റ്, പത്തോ പതിനഞ്ചോ മിനിറ്റ് ഞാൻ വെയിറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബേസ് കഴുകുന്ന നേരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലപോലെ അഴുക്കുന്നുണ്ടെങ്കിൽ അഴുക്കുണ്ടെങ്കിൽ നമുക്ക് തലേദിവസം ഇതുപോലെ ചെയ്ത് കൊടുത്ത് രാവിലെ ഫ്ലഷ് അടിച്ച് കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ നല്ലപോലെ അഴുക്കുണ്ടെങ്കിൽ വെറുതെ ഒരു ബ്രഷ് കൊണ്ട് ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുത്തത്, ഒന്ന് ഉരച്ച് കൊടുക്കാതെ തന്നെ ആഴ്ചയിൽ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പല പള പള തിളങ്ങുന്ന നമുക്ക് ക്ലോസറ്റ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പിലേക്ക് കിടക്കാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ എലി, പെരിച്ചാഴി, പല്ലി, പാറ്റ, എട്ടുകാലി ഇവയൊക്കെ നമുക്ക് വീട്ടിലുള്ള ഉപ്പ് വെച്ചുകൊണ്ടും വീട്ടിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചുകൊണ്ടും നമുക്ക് എങ്ങനെ തുരത്താമെന്ന് നോക്കാം കേട്ടോ. അപ്പം അതിന് വേണ്ടി കുറച്ച് ഇതേ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് തൊലിയോടെ നാല് അഞ്ചോ വെളുത്തുള്ളി തൊലിയോടെ തന്നെ ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അഞ്ചോ ആറോ ഗ്രാമ്പു, അതിലേക്ക് ഒരു സ്പൂൺ നിറയെ കല്ലുപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊടിപ്പിട്ട് കൊടുത്താലും കുഴപ്പമില്ല, കൂടുതൽ എഫക്റ്റീവായിട്ടുള്ളത് കല്ലുപ്പാണ് കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുത്ത് നല്ല പോലെ നമുക്ക് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചെടുത്ത ശേഷം ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് സ്ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്നുകൂടി തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ലോ ഫ്ലെയിമിലിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് അതിൻ്റെ സത്തൊക്കെ ഇറങ്ങി വരുന്നതിന് വേണ്ടിയിട്ടാണ് ഗ്യാസ് ഓഫ് ചെയ്ത ശേഷം ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കതിൻ്റെ സത്തൊന്ന് പുറത്ത് പോകാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മൂടി വെച്ച ശേഷം നമുക്ക് തണുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ സത്തൊക്കെ അതിൽ തന്നെ ഇറങ്ങി വന്നോളും, സ്മെല്ലൊന്നും ഒട്ടും പോകത്തില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ മൂടി വെക്കുന്നത്. ഇനി തണുത്ത് വന്നിട്ടുണ്ട്, ഏകദേശമൊക്കെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരുവിധം ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്ന കുറച്ച് ഡെറ്റോളാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഹാർപ്പിക്കോ അതല്ലെങ്കിൽ ഏതെങ്കിലും സാനിറ്റൈസർ, അതല്ലെങ്കിൽ നമ്മൾ ലൈസോൾ, ഇതൊക്കെ വേണമെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഡെറ്റോൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ വെളുത്തുള്ളി, ഗ്രാമ്പൂ, ഉപ്പ്, ഡെറ്റോളൊക്കെ ഉള്ളത് കൊണ്ട് പല്ലി, പാറ്റ, എലി ഇവയ്ക്കൊക്കെ ഭയങ്കര രൂക്ഷഗ്രന്ഥമായിരിക്കും ഗന്ധമാണ് കേട്ടോ ഇതിനോട് വരിക. ഈ ഒരു സ്മെല്ല് ഒട്ടും ഇഷ്ടമല്ല അവരുടെ. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് അരിച്ചിട്ട് ഒന്നുകൂടി സ്പൂൺ വെച്ച് ഇളക്കി കൊടുത്തതിന് ശേഷം അരിച്ചിട്ട് ഏതെങ്കിലും ഒരു പാത്രത്തിൽ, സ്പ്രേ ബോട്ടിലോ അല്ലെങ്കിൽ നമുക്ക് കുപ്പിയുടെ അടപ്പൊന്ന് ഹോൾ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതുപോലൊരു ഒരു കഴിഞ്ഞൊരു ഫേസ് വാഷിൻ്റെയോ അത് ടോണറിൻ്റെയോ ഒരു കുപ്പിയാണ് കേട്ടോ പഴയത്, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സ്പ്രേ ചെയ്യാൻ പറ്റുന്ന കുപ്പിയായതുകൊണ്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒഴിച്ചു കൊടുത്ത ശേഷം ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഗ്യാസിൻ്റെ സൈഡിലൊക്കെ പല്ലികളുടെ ഒക്കെ നല്ല ശല്യം ഉണ്ടാവാറുണ്ട്. സാധാരണ ഞാൻ പറയുന്നതാണല്ലോ, അവിടേക്ക് ഇത് പാറ്റകളുടെ ശല്യമുള്ള സ്ഥലത്തൊക്കെ നമുക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ, രാത്രി ജോലികളൊക്കെ കഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒട്ടും അതിൻ്റെ ശല്യം ഉണ്ടാവില്ല കേട്ടോ. വെളുത്തുള്ളി, ഗ്രാമ്പു, ഉപ്പ് അവയുടെയൊക്കെ സ്മെല്ലുള്ളത് കൊണ്ട് രണ്ടോ മൂന്നോ ദിവസം അടുപ്പിച്ച് നമ്മളിതുപോലെ ചെയ്ത് കൊടുക്കുക. കുറേ നാളത്തേക്ക് അതിൻ്റെ ശല്യമൊന്നും ഉണ്ടാവില്ല. ശല്യം വരുമ്പോൾ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നീട് അവയുടെ ശല്യമൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മൾ പുറത്തൊക്കെ ഇതിൻ്റെ കുറച്ച് ഭാഗം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ, പെരിച്ചാഴി എലിയൊക്കെ വരുന്നിടത്ത് ഇതിൻ്റെ മാളുകൾ മാളത്തിൻ്റെ അടുത്ത് പോയിട്ട് കൊണ്ടുപോയി ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം അടുപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ ഒട്ടും നമ്മുടെ അവയുടെ ശല്യമൊന്നും കുറവായിട്ട് കിട്ടും. കാരണം ആ ഒരു സ്മെല്ലുള്ളത് കൊണ്ട് ആ ഭാഗത്തേക്കും പോലും വരില്ല, ആ മാളത്തിൻ്റെ അടുത്തേക്കൊന്നും വരില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല അടിപൊളി ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മുടെ കിച്ചൺ സിങ്കിൻ്റെ ഭാഗത്തൊക്കെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഇതുപോലെ സ്ലാബൊക്കെ തുടച്ചു കൊടുക്കുമ്പോൾ ഒട്ടും വരത്തില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല അടിപൊളി ടിപ്പാണെങ്കിൽ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ നിങ്ങളുടെ വീഡിയോസ് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.